വിദ്യാർത്ഥികൾക്ക് മുന്നിൽ കുഴഞ്ഞു വീണ് അധ്യാപികയുടെ മരണം. കൂട്ടക്കരച്ചിലുമായി വിദ്യാർത്ഥികളും. തൃശൂർ ജില്ലയിലെ കൊരട്ടി എൽ.എഫ്.സി.ജി.എച്ച്.എസ് സ്കൂളിലെ അധ്യാപികയായ രമ്യയാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. 41 വയസ്സായിരുന്നു. വിദ്യാർത്ഥികളുടെ വിട പറയൽ വേളയിൽ അവസാന ഉപദേശം നൽകുന്നതിനിടയിലാണ് അധ്യാപിക വേദിയിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2-ഓടെ സ്കൂളിലെ ഹയർ സെക്കൻഡറി ബാച്ചിന്റെ യാത്രയറിയിപ്പ് വേളയിൽ സംസാരിച്ചു തുടങ്ങുമ്പോഴാണ് കുഴഞ്ഞു വീണത്. പഠനാവധിയിലേക്ക് അടക്കം കടക്കുന്ന അവസരത്തിലാണ് അധ്യാപിക തന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് സംസാരിച്ചത്. എന്നാൽ അത് തങ്ങളുടെ അധ്യാപികയുടെ അവസാന വാക്കുകളാകുമെന്ന് വിദ്യാർത്ഥികളും കരുതിയില്ല. യാത്രയയപ്പ് വേളയിൽ വേദിയിൽ കയറി മൈക്രോഫോൺ കയ്യിലെടുത്ത അധ്യാപികയ്ക്ക് "എനിക്ക് നിങ്ങൾക്കൊരു ഉപദേശം നൽകാനുണ്ട്" എന്ന് മാത്രമേ പറയാനായുള്ളൂ. ഇതിനിടെ കുഴഞ്ഞു വീണു. അധ്യാപിക കുഴഞ്ഞു വീണത് കണ്ട് വിദ്യാർത്ഥികളും കൂട്ടത്തോടെ നിലവിളിച്ചു. ആദ്യം സാധാരണ തലകറക്കമെന്നാണ് പലരും കരുതിയത്. എന്നാൽ തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപികയുടെ വേർപിരിയലാകുമെന്ന് വിദ്യാർത്ഥികളാരും കരുതിയില്ല. കുഴഞ്ഞു വീണ ഉടനെ തന്നെ സഹ അധ്യാപകരും മറ്റു ജീവനക്കാരും ചേർന്ന് രമ്യയെ സമീപത്തെ ദേവമാതാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർ മരണം സ്ഥിരീകരിച്ചു. കൊരട്ടി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി. അങ്കമാലി വാപ്പാലുശ്ശേരി പയ്യമ്പിള്ളി കൊളുവൻ ഭിനോബിന്റെ ഭാര്യയാണ് രമ്യ. മക്കൾ നേഹ, നോറ. മൃതദേഹം നാളെ ഉച്ചയ്ക്ക് 1-ന് കൊരട്ടി സ്കൂളിൽ പൊതുദർശനത്തിന് വയ്ക്കും. സംസ്കാരം നാളെ നടക്കും. തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപികയുടെ ആകസ്മിക മരണത്തിന്റെ ഞെട്ടലിലാണ് വിദ്യാർത്ഥികൾ.